തൊമ്മനും മക്കളുടെ കമ്പോസിങ് നടക്കുന്ന സമയത്ത് അപ്പോൾ പുള്ളി രാജേട്ടൻ്റെ ഒരു സജഷനായിരുന്നു, മറ്റേ പുണ്യവാൻ ഇസ്ഹാക്കിനുണ്ടായി രണ്ട് ആ ഒരു 2-4 വരി പുള്ളി പാടി
രണ്ട് മക്കൾ.
അത് ഈ ചാന്തുപൊട്ടിന്റെ നാടകത്തെക്കുറിച്ച് പറഞ്ഞല്ലോ,
കേൾപ്പിച്ചാ.
ഉവ്വ.
അറബിക്കടൽ അത്ഭുത വിളക്കും.
ആ.
അതിൽ രാജേട്ടൻ്റെ ക്യാരക്ടർ എൻട്രി ചെയ്യുന്നത് വെള്ളമടിച്ച് ഫിറ്റായിട്ട് ഈ പാട്ടിൻ്റെ ആദ്യ വരി പാടിയിട്ടാണ്.
ഓ.
ഈസകാകനുണ്ടായി രണ്ട് മക്കൾ എന്ന് പറഞ്ഞിട്ട് ചവിട്ട് നാടകത്തിൻ്റെ സ്റ്റെപ്പ് ചെയ്തിട്ടാണ് ആ നാടകത്തിൽ എൻട്രി ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആ ഒരു സാധനം എൻ്റെ മനസ്സിലും ഈ നാടകത്തിലുള്ളതുകൊണ്ട് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ രായേട്ടൻ പറഞ്ഞു, എടാ ആ ചവിട്ട് നാടകത്തിൻ്റെ സാധനം അതിൻ്റെ അകത്ത് തൊമ്മലിൽ എങ്ങനെയെങ്കിലും കേട്ടിട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഈ പാട്ട് ഞാൻ അലക്സ് പോളിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സാധനമുണ്ട് ചവിട്ട് നാടകത്തിൻ്റെ, ഞങ്ങൾ നാടകത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ആ ഒരു വായ്ത്താരി പോലെ അത് പറഞ്ഞ് കേൾപ്പിച്ച് അതിൽ നിന്നാണ് അലക്സ് പോൾ ഈ സംഭവം ഉണ്ടാക്കിയത്, ഈ പാട്ടിൻ്റെ ഒരു ട്യൂൺ ഉണ്ടാക്കിയത്.
ഓ ഓ.
അത് നാടകത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെയാണ് അതും വന്നത്.
അല്ല, അത് ഒരു വേറൊരു മിടുക്കുണ്ട്. നമ്മളിപ്പോ നാടകം പഠിച്ച ആളോ ഡാൻസ് പഠിച്ച ആളോ മിമിക്രി ചെയ്യുന്ന ആളോ ഒക്കെ ഇത് സിനിമയിൽ ഏറ്റവും കറക്റ്റായ സ്ഥലത്ത് വേണ്ട രീതിയിൽ വേണ്ട പോലെ അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ഭയങ്കരമായിട്ട് അടിയും.
അതെ അതെ.
ഇത് എല്ലാം നമ്മളെല്ലാ അഭിനയം എന്നൊക്കെ പറയുമെങ്കിൽ ഇത് പലതായതുകൊണ്ട് എവിടെ എന്ത് പണ്ട് ചെയ്തൊരു സാധനം കയ്യിലുള്ളത് കൃത്യമായിട്ട് കൊണ്ട് പോസ്റ്റ് ചെയ്യാന്നുള്ളതൊരു വലിയ
പിന്നെ തൊമ്മൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് അത് കറക്റ്റാണ്. തൊമ്മൻ എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ ക്യാരക്ടറാണ്. അയാളുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു ചവിട്ട് നാടകത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടും കണ്ടുമൊക്കെ അറിവുള്ള ഒരാളായിരിക്കും. ചിലപ്പോൾ ഇയാൾ അത്യാവശ്യം ഇത് കളിച്ചിട്ടുള്ള ആളാണ്.
കളിച്ചിട്ടുള്ള ആളായിരിക്കും.
അതാണ് ആ സ്റ്റെപ്പൊക്കെ വെക്കുമ്പോൾ തന്നെ നല്ല താളത്തിൽ മൂന്നുപേരും കൂടിയൊക്കെ ആ സ്റ്റെപ്പ് വെക്കുന്നൊക്കെ നല്ല രസമായിട്ട് ചെയ്തത്.
ഞാന് പുള്ളിയെ കൊണ്ട് പാടിച്ചിട്ട് എഴുതിയെടുത്തു.
ആ.
പുള്ളിക്ക് ആ വരികൾ ഓർമ്മിട്ട് അത് വെച്ചിട്ടാണ് പിന്നെ ശരത്ത് ബാക്കി എഴുതിയത്.
ആ. ഓ.
ശരത്തായിരുന്നു തോന്നുന്നല്ലേ?
ആ ശരി ശരി.
ആ.
ആ ആ.
ഒന്നാമൻ യാക്കോബും ആ
രണ്ടാം ഇസഹാക്ക് ഉണ്ടായി രണ്ട് മക്കൾ, ഒന്നാമൻ യാക്കോബും രണ്ടാമൻ ഇസഹാക്കും.
ഇസാക്കും.
അതുകൂടാണ്ട് ലോലിപോപ്പ് എന്ന് പറഞ്ഞ ഒരു പടത്തില് ഞങ്ങൾ രണ്ടുപേരും എഴുതിയിട്ട് ബെന്നിച്ചേട്ടൻ എഴുതി ഞാൻ ഡയറക്റ്റ് ചെയ്ത അതില് രാജേട്ടൻ ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഒരു വേറെ ടൈപ്പ് ഭയങ്കര പൈസക്കാരനായിട്ടുള്ള ഒരു അച്ഛൻ്റെ ക്യാരക്ടർ. ആ സമയത്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രാജേട്ടന് അസുഖങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ കാഴ്ച ഉണ്ടായിരുന്നില്ല.
കാഴ്ചയുടെ പ്രശ്നമുണ്ട്.
അപ്പോൾ രാജേട്ടൻ അഭിനയിക്കുമ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒരു ദിവസം ഈ ബെന്നിച്ചേട്ടൻ എന്ത് ചെയ്ത് ഭാവനയെ കൊണ്ടുവന്നിട്ട് രാജേട്ടനെ തൊട്ട് മുമ്പിൽ നിർത്തി, ഇത്ര അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതാരാന്ന് പറയുള്ളൂ. ഒന്ന് പോടാ അവിടെ, ഇത് എനിക്കറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് റോമ അഭിനയിക്കുന്നുണ്ട്. റോമ തമിഴാണ് ലൊക്കേഷനിലൊക്കെ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നീ പേസാമേരിന്ന് ഞാൻ പതുക്കെ എന്ന് പറഞ്ഞു. അപ്പം രാജേട്ടൻ ഇത് റോമ നമുക്കറിയാം.
ആ.
അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഇത്ര തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും പുള്ളിക്ക്
പുള്ളി പറയില്ല,
കാണുന്നില്ല.
തിരിച്ചറിയുന്നില്ല.
പക്ഷെ പുള്ളി അത് പറയില്ലത്.
പക്ഷെ അത് കഴിഞ്ഞിട്ട് റാഫിക്കയുടെ പടത്തിൽ അഭിനയിച്ചപ്പോഴും പുള്ളിക്ക് കാഴ്ചക്ക് പ്രശ്നമുണ്ടെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യേയില്ല. അത് ആ ഡയലോഗ് ഒക്കെ കാണപ്പാടം പഠിച്ചിട്ട് പുള്ളി പെർഫോമൻസ് ചെയ്യുക.
ഡബ് ചെയ്യുമ്പോൾ ഇങ്ങനെ തൊടണം, ആ ലിപ്പ് വരുമ്പോൾ ഒന്ന് തൊട്ടേക്കെന്ന് പറയും. അപ്പൊ ഞാനാണ് പലപ്പോഴും ഡബിങ്ങിന് ഇരിക്കുന്നത്. അപ്പൊ ആ കാഴ്ചയുടെ പ്രശ്നമുള്ളത് നമുക്കറിയാമല്ലോ. പക്ഷെ അത് ലിപ്പ് നോക്കി സിങ്ക് ആകാനായിട്ട് പുള്ളിക്ക് ബുദ്ധിമുട്ട്. ആ ടൈമിങ്ങിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ കറക്റ്റ് മീറ്ററിൽ പുള്ളി ഡബ് ചെയ്യും.
പറയുന്നത് അതേപോലെ തന്നെ.
ആ പുള്ളി പറഞ്ഞ ഒരു ഓർമ്മയുണ്ടാവും ഏത് മീറ്ററിലാണ്.
ഉവ്വ്,
പക്ഷെ ആ ലിപ്പ് ഒന്ന് തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും.
ഞങ്ങളന്ന് രാജേട്ടനോട് പറഞ്ഞ ഒരു ബ്രേക്ക് എടുക്കാനായിട്ട് ഒരു 5-6 മാസം ഒരു വർഷം ബ്രേക്ക് എടുത്തിട്ട് ചികിത്സിച്ച് അസുഖങ്ങളൊക്കെ മാറ്റിയിട്ട് ഒന്ന്, അങ്ങനെ അധികം പ്രായമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇല്ലില്ല.
അപ്പോൾ പുള്ളി പറഞ്ഞ വെച്ചാൽ ഈ അസുഖമായിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഔട്ടായി പോകും എന്ന് പറഞ്ഞിട്ട് പുള്ളി എത്ര വയ്യെങ്കിലും പുള്ളി വന്നിട്ട് സ്റ്റേജ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണെന്നറിയില്ല, ക്യാരക്ടറങ്ങ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു എനർജിയാണ്.
ഭയങ്കര ഇതാ.
ആ എനർജി ഉണ്ട്. താത്തി കളിച്ചാലും ഉച്ചത്തിൽ പറയും.
അതെ അതെ
റേഞ്ച് മുകളിലെ പിടിക്കുള്ളൂ, എപ്പോഴും ടോപ്പിലെ കളിക്കുള്ളൂ.
ആ, അതായത് അല്ല, മോഡുലേഷനിൽ നമ്മൾ ഡയലോഗ് താത്തി പറഞ്ഞിട്ട് ഈ നാടകത്തിനും പണ്ട് ഈ ഒരു മൈക്കുമേല് എത്ര പതുക്കെ പറയുന്ന സീനാണേലും ഇത് അവിടം വരെ എത്തിക്കണമെന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് വളരെ താഴ്ത്തി പറയേണ്ട ഡയലോഗുകൾ നമുക്ക് കേൾക്കും. കേൾക്കാവുന്നതിനപ്പുറത്ത് താഴ്ത്തി പറയില്ല. ഇപ്പൊ സ്ഫടികത്തിലെ തോമയ്ക്ക് വേണ്ടി സ്ഥിരം വാദിക്കുന്ന ആ മാമൻ ക്യാരക്ടർ എന്ന് പറയുന്നതൊക്കെ നമുക്ക് നല്ല രസം തോന്നുന്ന കഥാപാത്രങ്ങളാണ്,
അതെ.
ഇഷ്ടപ്പെടുന്ന റോളാ
ഇഷ്ടപ്പെടുന്ന റോളാണ് നമുക്ക് ഇഷ്ടം. ഇനി ഇതിലെ ചോക്ലേറ്റിലെ അച്ഛൻ,
ചോക്ലേറ്റില്. ആ ചോക്ലേറ്റില് ലൈറ്റ് ഹ്യൂമറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചോക്ലേറ്റിന്റെ ക്ലൈമാക്സ് എത്തുമ്പോഴും അല്ലാതെ നമുക്കൊരു ചെറിയ ഹ്യൂമറുള്ള അതാണ് ഹ്യൂമറും വില്ലനും അല്ലാത്ത ക്യാരക്ടറുകളും ഒക്കെ ആയിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു കെട്ട് കഥാപാത്രങ്ങൾ പലതരത്തിലുള്ളത് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. രാജേട്ടൻ്റെ ഒളിമാങ്ങാത്ത ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കുന്നതിന് വേണ്ടി ഒരുപാട് സിനിമകളിൽ ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ കൂടി നമ്മളോടൊപ്പം എത്തുകയാണ്. ഒരുപാട് സിനിമകളിൽ നമ്മളെ ചിരിപ്പിക്കുകയും നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആൾ, അഭിനേത്രി, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട പൊന്നമ്മ ബാബു. പൊന്നമ്മ ചേച്ചി, സ്വാഗതം ഓർമ്മയിലെന്നും രാജൻ പി ദേവ് എന്ന് പറയുന്ന ഈ ലക്കത്തിലേക്ക്.
ഓ, നമസ്കാരം.
ഒരു സജീവ നാടക പ്രവർത്തകനും കൂടി ആയിരുന്നതുകൊണ്ട് പലതവണ സിനിമയെന്ന പോലെ തന്നെ നാടകവും ഇതിൽ പരാമർശിച്ച് വന്നിട്ടുണ്ട്. ചേച്ചിയും നാടകത്തിൽ പെർഫോം ചെയ്തിട്ടുള്ള ആളാണല്ലോ.
അതെ,
എത്ര നാളുണ്ടായിരുന്നു നാടകത്തിൽ?
നാടകത്തിലെ 3 വർഷം.
3 വർഷം പ്രൊഫഷണൽ നാടകത്തിൽ.
ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒന്നുകൂടെ സജീവമായത് പ്രൊഫഷണൽ നാടകത്തിൽ.
ആ
ആദ്യം ഒരു 15, 16 വയസ്സിൽ ഒരു നാടകം, അതെൻ്റെ ഹസ്ബൻഡിൻ്റെ സമിതിയിൽ അന്ന് കളിച്ച് ആ ഒരു വർഷം.
ആ
പിന്നീട് ഞാൻ വരുന്നത് മക്കളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് പിന്നെ 3 വർഷം നാടകത്തിലോട്ട് വീണ്ടും വരുന്നത്.
ആ അപ്പൊ ഇവർ രണ്ടുപേരും കാട്ടുകുതിര എന്ന് പറഞ്ഞ നാടകത്തിനെ പറ്റി, അത് കണ്ടതിനെ പറ്റിയും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ആ നാടക സമയത്ത് കണ്ടിട്ടുണ്ടോ, അറിയുകയൊക്കെ ചെയ്യായിരുന്നോ?
എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്താണ് കാട്ടുകുതിര ഹിറ്റായി കളിക്കുന്നതും. ഞാൻ നാടകം കണ്ടിട്ടില്ല, അതിൻ്റെ ശബ്ദരേഖ അന്ന് ആ എല്ലാ അവിടെയുള്ള ആലപ്പുഴ ഉള്ള സ്ഥലങ്ങളിലെ എല്ലാ വീടുകളിലും ടേപ്പ് റെക്കോർഡ് വെച്ചിട്ട് ഈ നാടകം കേട്ടുകൊണ്ടിരിക്കും ആൾക്കാർ.
അതെ.
ശബ്ദരേഖ നിങ്ങൾ ഇറക്കുന്നതല്ലേ, ഉത്സവപ്പറമ്പിൽ പോയിട്ട് റെക്കോർഡ് ചെയ്യുന്നതല്ലേ?
ഇല്ല, അത് തന്നെ ആരെങ്കിലൊക്കെ എടുത്തിരുന്നതാണ്. ആരും ഇറക്കുന്ന ട്രൂപ്പ് ഇറക്കുന്നല്ല.
ആ
ഇന്ന് നമ്മളെ ഈ ലൈവ് ഒക്കെ ഇട്ട് നമ്മളെ ഇത് ചെയ്യുന്ന പോലെ അന്ന് പറ്റുന്നതിന്റെ മാക്സിമം.
അന്ന്
അത് വെച്ചാൽ ഒരു ദിവസം ഒന്നും ഒരു പ്രാവശ്യമൊന്നും ആയിരിക്കില്ല, മിക്ക ദിവസവും അവർ വെച്ചുകൊണ്ടിരിക്കും ഇത്. അപ്പം നമ്മളിത് കേട്ട് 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 അപ്പോൾ ഈ നടനെ പറ്റി നമ്മളിങ്ങനെ ഓർക്കുക. അന്ന് രാജേട്ടൻ സിനിമയിൽ വന്നിട്ടില്ല, നാടകം കളിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ എൻ്റെ ഹസ്ബൻഡ് നാടക ഫീൽഡിലുണ്ടല്ലോ.
ആ
അപ്പോൾ അത് ബാബുച്ചേട്ടനറിയാം രാജേട്ടനെ, കാരണം അവർ പല നാടകങ്ങളിലും ഇടവേളകളിലൊക്കെ അവർ തമ്മിൽ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടില്ല.
ആ
അന്ന് ഹസ്ബൻഡ് സമിതിയുണ്ട് അപ്പോഴും, ഏറ്റുമാനൂർ സുരഭില എന്നും പറഞ്ഞ സമിതിയുണ്ട് ആ സമയത്ത്.
ആ
അപ്പോൾ ആ സമയത്ത് രാജേട്ടനും ബാബുച്ചേട്ടനും ഒക്കെ ഭയങ്കര കൂട്ടാണ്.
ഓ
ആ എന്നെ കാണുമ്പം ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു സിനിമയിൽ വന്നതിന് ശേഷം രാജേട്ടൻ.
നാടകത്തിന്റെ ആ സമയത്തെ കഥകള്, നാടകത്തിനെ പറ്റി പറയാന്നുള്ളത് അല്ലേ?
ഓ ഓ പറയുമായിരുന്നു. ആ
ഇപ്പൊ നമ്മൾ പറഞ്ഞു സിനിമയിൽ വന്നത് ഇന്ദ്രജാലത്തിന് മുമ്പ് സത്യൻ സാറിന്റെ പടം പപ്പൻ പ്രിയപ്പെട്ട പപ്പനെ പറ്റി പറഞ്ഞു.
പപ്പൻ പ്രിയപ്പെട്ടു
എന്നാൽ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് ഒരു 5-6 പടങ്ങള് my dear കുട്ടിച്ചാത്തനിലുണ്ട്, സഞ്ചാരി, സ്ഫോടനം എന്നൊക്കെ പറയുന്ന സിനിമകളിൽ, എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്നൊക്കെ പറയുന്ന പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളിൽ.
ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ഫോടനം എന്ന് പറഞ്ഞ പടമാണ് ഏത്? ആ.
പക്ഷെ അത് ഇപ്പൊ പോപ്പുലർ ആയതുകൊണ്ട് ഇനി നമുക്ക് കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ. പൊന്നമ്മ ചേച്ചി രാജൻ പി ദേവ് സാറിനെ എന്നാണ് ആദ്യം കാണുന്നത്, പരിചയപ്പെട്ടത്, ഒപ്പം വർക്ക് ചെയ്തത് എന്നൊക്കെ വല്ല ഓർമ്മയുണ്ടോ?
ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഫൈനാൻഷ്യലി നാടകം കളിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ സുരഭിലയുടെ നാടകം. ആ സമയത്ത് പ്രൊഡ്യൂസർ വന്നിങ്ങനെ പറയും, ഒരു പടമുണ്ട്, നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചു. നിസാർ സാറ് ഡയറക്റ്റ് ചെയ്യുന്ന ദിലീപിൻ്റെ പടനായകൻ, അതിലൊരു കാര്യം ചെയ്യാം, രാജൻ പി ദേവിൻ്റെ ഭാര്യയായിട്ട് റോളുണ്ട്, അതങ്ങ് ചെയ്യാല്ലേ. ഞാൻ ആ ഒരു നിമിഷം സ്റ്റക്കായി നിൽക്കുക. കാരണം നാടകത്തിൽ ഇങ്ങനെ ശബ്ദരേഖ ഇതെല്ലാം കേട്ട് മനസ്സിലിങ്ങനെ നമ്മൾ എന്താ കൊച്ചുവാവയൊക്കെ ആയിട്ട് നമ്മുടെ മനസ്സിൽ നിൽക്കുക. രാജൻ പി ദേവ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കിളി പോയി. അപ്പം ഞാനാണ് ആ ആ ആ ആ ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വെച്ചു. ഞാൻ പറഞ്ഞു, വാവിച്ചിട്ടാ രാജൻ പി ദേവിൻ്റെ ഭാര്യയായിട്ടാ, എനിക്ക് പേടിയാ. ഞാൻ പറയാം വാവച്ചനോട്, വാവച്ചൻ പറയും, രായേട്ടൻ പാവുക, നാടകം നീ സ്റ്റേജിലൊക്കെ കാണുന്നൊക്കെ ഉള്ളൂ, സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒന്നും അല്ല, അദ്ദേഹം പാവുക, നീ ധൈര്യമായിട്ട് പോയി അഭിനയിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ പടനായകൻ്റെ സെറ്റിൽ ഞാൻ ചെല്ലുക. ചിലപ്പോൾ രായേട്ടൻ ഒരു ചാരുകസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നിസാർ സാർ പരിചയപ്പെടുത്തുക, ദേ നാടകത്തിൽ നിന്നാണ് വന്നിരിക്കുന്ന രായേട്ടൻ്റെ ഭാര്യയായിട്ടാണ്. അപ്പം എന്നെ നോക്കി, എന്താ പേര്? ഞാൻ പറഞ്ഞു, ഞാൻ പൊന്നമ്മ. ഹസ്ബൻഡ് ഞാൻ പറഞ്ഞു ബാബു.
ബാബുചേട്ടനെ രായേട്ടനറിയാം. ഞാൻ അറിയോ? ഞാൻ പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് ബാവക്കാട്ട് ബാബു. ആ ബാവക്കാട്ടിൻ്റെ ഭാര്യയാണോ? ആ ബാബു ഞാൻ നല്ല സുഹൃത്തുക്കളാ. അപ്പോൾ എനിക്കൊരു സമാധാനമായി. ഓ, അപ്പോൾ എന്നോട് കുറച്ച്
പരിചയമുള്ളവർ അകലം കുറഞ്ഞു.
ഇതായി. ആ അങ്ങനെ കൂടെ അഭിനയിച്ച സമയത്ത് എനിക്ക് ഡയലോഗ്സുകളൊക്കെ ആദ്യം ഞാൻ എന്നാ ചെയ്യുന്നറിയാവോ, നമുക്ക് നാടകത്തിൻ്റെ എക്സ്പീരിയൻസ് അല്ലേ. ഇപ്പോൾ ഒരു ഡയലോഗ് പറയുമ്പം പറയേണ്ടത് മുഖത്ത് നോക്കിയാ നമ്മൾ സംസാരിക്കണ്ടേ. ഈ നാടകം നമ്മൾ മൈക്കിൻ്റെ മുന്നോട്ടല്ലേ സംസാരിക്കുക, അത് സംസാരിക്കുക.
ഫേവർ ചെയ്ത്
അപ്പം ഞാൻ രായേട്ടനോട് പറഞ്ഞ ഡയലോഗ് മുന്നോട്ട് നോക്കിയാ പറയണത് ആദ്യം അഭിനയിച്ചപ്പോൾ. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ രായേട്ടൻ പറയുമ്പോൾ ഡയറക്ടർ സാർ പറഞ്ഞു, പൊന്നമ്മ അത് തന്നെ റോങ്ങാണ് ചെയ്തത്, തെറ്റാണ്, അത് ഒന്നുകൂടെ എടുക്കണം, രായേട്ടന് മുഖത്ത് നോക്കി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ രായേട്ടൻ പറഞ്ഞു, ടെൻഷൻ ആവണ്ട, നമ്മൾ നാടകം അല്ല ഇത് സിനിമയാണ്, അപ്പോൾ അത് എൻ്റെ മുഖത്ത് നോക്കി ടെൻഷൻ ഇല്ലാതെ അങ്ങ് പറഞ്ഞോളാൻ പറഞ്ഞു. ഏറ്റവും വിഷമം വന്ന് രാജേട്ടനൊന്നും ഇല്ലാതെ പിന്നെ ക്ലോസ് എടുക്കുമ്പോൾ കൈ നോക്കി പറയണമല്ലോ ഡയലോഗ്, അതാണ് പറയാനേ അറിയത്തില്ല അങ്ങനെ. അപ്പോൾ ഈ കൈ നോക്കുമ്പോൾ ഞാൻ എങ്ങനെ പറയും? ഇപ്പം രായേട്ടന് ടെൻഷൻ വേണ്ട. അപ്പോൾ രായേട്ടൻ തന്നെ വന്നത്, ഞാനിവിടെ നിൽപ്പുണ്ട്, ഇവിടെ ഇത് എന്നെ നോക്കി പറഞ്ഞു. അപ്പം ടെൻഷനില്ലല്ലോ? ഞാൻ പറഞ്ഞില്ല ടെൻഷനില്ല. അങ്ങനെ രായേട്ടൻ വളരെയധികം എന്നെ വളരെ സ്നേഹത്തോടെ എന്നെ പിന്നെ എന്നെ മലയാള സിനിമയിലെ എടി എന്ന് വിളിക്കുന്ന ഒരാളാണ് രായേട്ടൻ. എടി പൊന്നമ്മ എന്നാ ഉണ്ടീ, സുഖമാണോടി, എടി ബാബു ഉണ്ടീ, നിന്റെ മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? അങ്ങനെ ഞങ്ങൾ എത്രയോ അതിന് ശേഷം എത്രയോ പടം ഞങ്ങൾ എത്രയോ പടം ഇഷ്ടം പോലെ.
എത്രയോ പടങ്ങളുണ്ട് നിങ്ങളുടെ സ്ഥിരം ഇഷ്ടം പോലെ ഉണ്ട്. ഈ എടി എന്ന് പറഞ്ഞിട്ട് ഈ എടയൊക്കെ ചില സമയത്ത് ഒരാൾ തിരിയുന്നവരെയൊക്കെ രാജേട്ടൻ വിളിക്കും. ഒരിക്കലും സ്ക്രിപ്റ്റില് അതാ സ്ക്രിപ്റ്റിൽ നമ്മൾ ഒരു എടായൊക്കെ എഴുതി നമുക്ക് നമ്മൾ സിനിമ ഇട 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 ഇങ്ങോട്ട് നോക്കടാ ഇതൊക്കെ പറഞ്ഞ് എത്രയോ എടകളൊക്കെ വെച്ച്
എടാ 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 മൂന്നെണ്ണം ഉണ്ടാവും.
പിന്നെ പുള്ളിക്ക് വേറെ പരിപാടി, ഈ ഉത്സവപ്പറമ്പിലൊക്കെ ചെല്ലുമ്പേ കമ്മിറ്റിക്കാരുടെ ആരെങ്കിലും പോകണമെങ്കിൽ പുള്ളി വെറുതെ 3-4 പേര് വിളിച്ചു നോക്കും, വേണു ഗോപി എന്നൊക്കെ പറയും.
ആ
അപ്പൊ ഏതെങ്കിലും പേര് കറക്റ്റായി ശശി വരി തിരിച്ച് എന്നാ ശശിന്ന് ഗോപിന്ന് ശശി ആ 3-4 പേര് വെറുതെ അങ്ങോട്ട് വിളിച്ചു നോക്കും, അതിൽ ഒരു പേര് കറക്റ്റായിരിക്കും പേരിട്ട് വിളിക്കും.
ആ ആ ആ ആ പേരിട്ട് വിളിക്കുന്നതിനകത്ത്. അതെ.